പിന്നെ ഒത്തിരി സീരിയസ് ആവണം കേട്ടോ. എനിക്ക് ഒരുപാട് കല്യാണ ഓഫറുകളൊക്കെ വരുന്നു. ചേട്ടൻ എന്നെ നിർത്താൻ സമയം എന്തെങ്കിലും ചെയ്തേ പറ്റുള്ളൂ.
നീ പറയും പോലെ അങ്ങ് വിളിച്ചിറങ്ങിക്കൊണ്ട് പോകാൻ പറ്റുമോ?
പിന്നെ
നീ ഇപ്പൊ 10ാം ക്ലാസ് കഴിഞ്ഞിരിക്കുന്ന ഒരു പെണ്ണാണ്. നിന്നെ വിളിച്ചോണ്ടിറങ്ങി പോയാൽ ഞാൻ ഭയങ്കര കേസാവും. പോസ്കോ ചുമത്തും എന്റെ തലയിൽ.
അണ്ണ എന്തോ സംസാരം സംസാരിക്കുന്നേ? അണ്ണ ഞാൻ 10ാം ക്ലാസ്സിൽ 5 പ്രാവശ്യം തോറ്റു. ഇപ്പൊ തന്നെ 19 വയസ്സായി. എന്റെ മൂക്കിൽ പല്ല് വരും. എവിടെയും കൊണ്ടുപോണേ കൊണ്ടുപോ. പറ, എന്തെങ്കിലും പറ.
നിന്നെ ഫോൺ വിളിച്ചപ്പോ ഞാൻ പറഞ്ഞായിരുന്നല്ലേ, ഇന്ന് 11 മണിയാകുമ്പോ നമുക്ക് ഇവിടെ നിന്ന് പോണം. ഞാൻ നിന്നെ കൊണ്ട് പോകും 11 മണിക്ക്.
ഇന്ന് 11 മണിക്ക് പോകുന്നോ? അയ്യോ എനിക്ക് പേടിയാവും.
നീ പേടിക്കൊന്നും വേണ്ട, ഞാൻ നിൽക്കുകയല്ലേ. നീ ചുണ്ടൊന്നും ഇങ്ങനെ ഇട്ട് മരത്തല്ലേ. നീ സമാധാനപ്പെടും, ഞാൻ റെഡിയാക്കാം. 11 മണിയാകുമ്പോ ഞാൻ കാറും കൊണ്ട് വെളിയിൽ വരും.
രാത്രി 11 മണിക്കോ?
11 മണിക്ക് ഞാൻ അവിടെ വന്നിട്ടൊരു പൂച്ചയുടെ ശബ്ദം ഉണ്ടാക്കും.
ഞാൻ എങ്ങനെ അറിയാം ചേട്ടൻ വരുമ്പോഴത്തേക്ക്? എങ്ങനെ? അപ്പൊ ഞാനോ?
നീയും തിരിച്ചു ആ 11 മണി സമയമാണ്. കണ്ടം പൂച്ചകളും കുന്നം പൂച്ചകളൊക്കെ വേറെ വിളിക്കും.
ആ ഇല്ല.
കേട്ടാ ഇറങ്ങി പോവരുത് കേട്ടാ, എന്റെ കൂടെ വരണം. ഓക്കെ ആണല്ലേ? അത്ര മതി എനിക്ക്.
ഇങ്ങോട്ട് നോക്കൂ. എന്നെ എവിടെയാ കൊണ്ടുപോകുന്നേ?
പിന്നെ ഞാൻ ദൂരെ കൊണ്ടുപോകും, അങ്ങ് ദൂരെ, ഈ ലോകത്തിന്റെ അറ്റത്ത്.
ദൂരെ എന്ന് പറഞ്ഞ എവിടെയാ? ദൂരെ എന്ന് പറഞ്ഞ എന്റെ ഉയിരെടുക്കുവോ?
നീ എടുക്കും.
അതിന്റെ അറ്റത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാ ഈ ലോകത്തിന്റെ അറ്റത്തെന്ന് പറഞ്ഞ എവിടെയെന്ന് പറ.
കിളിമാനൂര്.
അവിടെ ആര്?
അവിടെ അല്ലേ നമ്മളെ സ്വന്തക്കാരല്ലേ ഉള്ളത്.
എന്താ പേര്?
ശ്യാമള.
ശ്യാമള. വീട്ടുപേരെന്താ?
തൊമ്മൻകുടി.
തൊമ്മൻകുടി. ശ്യാമള പുഷ്കരൻ.
ആ,
നിനക്കെന്താ മനസ്സിലായ?
ഇല്ല.
മണ്ഡോദരി. മൂന്നാം ക്ലാസ്സില് ഒന്നിച്ച്.
അയ്യോ മണ്ടു, നീ എന്തിനാ വന്നിരിക്കണെ?
ആ, എനിക്കിവിടെ ജോലി.
ആണോ?
ആ,
ദൈവമേ, ഇതാരാ? എടീ, ഞങ്ങളുടെ വീട്ടിൽ കണക്ഷൻ കിട്ടിയിട്ടില്ലടി. ഇവര് 30,000 രൂപ അടക്കണോന്ന് പറയുന്നു.
അതിന്റെ ഒന്നും ആവശ്യമില്ല, ഞാൻ ശരിയാക്കി തരാം.
സത്യമാ?
ആ, ഹസ്ബൻഡോ?
എന്റെ പൊന്നേ. ഖത്തറിലാടി.
ആണോ?
ആ, അടുത്ത ആഴ്ച വരും.
ഇനിയിപ്പോ എന്നാ വരിക? ആണോ? അപ്പൊ എനിക്ക് കുറച്ച് സാധനങ്ങൾ വേണം, കൊണ്ടുവരാൻ പറയോ?
പിന്നെ നീ പറ.
എനിക്കൊരു ഐപാഡ് വേണം.
ഐപാഡോ? അതിനെത്ര രൂപ കൂടി?
അത് ഒരു 30-ൽ താഴേക്കേ വരുള്ളൂ.
30,000.
ആ, അതിൽ താഴെ വരുള്ളൂ. പിന്നെ എന്റെ അനിയന് പഠിക്കാൻ വേണ്ടിട്ട് ലാപ്ടോപ്പ് വേണമെന്ന് പറയുന്നുണ്ടായിരുന്നു, അതും കൂടി ഒന്ന് കൊണ്ടുവരാൻ പറയോ?
അതിനെത്രയാവും?
അതൊരു 40 രൂപയ്ക്കൊക്കെ നല്ല സാധനം കിട്ടുന്നാ പറഞ്ഞ കേട്ടെ. എനിക്ക് കുറച്ച് കുങ്കുമപ്പൂ കൊണ്ടുവരാൻ പറയോ? മറക്കാതെ പറയണേ. പിന്നെ കുറച്ച് ഈത്തപ്പഴം കൂടി ആയാൽ നല്ലതായിരുന്നു. നീ എന്താ ഇങ്ങനെ ഇരിക്കണേ?
ഞാനിവിടെ 30,000 രൂപ അടയ്ക്കാം.
അയ്യ, ജോലി ചെയ്ത് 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 നടുവിന്റെ നട്ട് പൊട്ടി. ഒന്നൊന്നര ആഴ്ച തുടങ്ങിയ കഷ്ടപ്പാടാന്നേ. ഒന്നോർത്താ നമുക്കെന്തോ കഷ്ടപ്പാടാ. ഗൾഫിൽ കിടന്ന് പണി ചെയ്യുന്ന നമ്മുടെ ഭർത്താക്കന്മാരുടെ കഷ്ടപ്പാട് ഓർത്താ നമുക്കെന്തോ കഷ്ടപ്പാടാ. എന്തൊക്കെയാ, മീനച്ചാറായി, മാങ്ങ അച്ചാറായി, ചക്കയച്ചാറായി, പിന്നെ അങ്ങനെ എന്താ വേണമെന്നാ പറഞ്ഞേ? ആ ഇടിച്ചക്കയുടെ അല്ലല്ല, അങ്ങനെ എന്താ അങ്ങോട്ട് ആവുന്ന കൊണ്ടാക്കി വെക്കാം. ജോസിച്ചായൻ എപ്പോഴാ പോന്നെ? അങ്ങനെ കൊടുത്തു വിടേണ്ടത് പറയട്ടെ.
ഹലോ ജോസ് ചായ, ദോശയും ചായ എന്നല്ല പറഞ്ഞ. അമ്മച്ചി കാര്യം പറയാതെ ഇച്ചായന്റെ ഒന്ന് കൊടുത്താ ഞാൻ കാര്യം അങ്ങനോട് പറഞ്ഞോളാം. ജോസ് ചായ, പോകുമ്പോ എന്റെ ചേട്ടന് കൊണ്ടുപോകാനുള്ള അച്ചാറ് മറക്കാതെ കൊണ്ടുപോകണേ. നാളെ വൈകിട്ടത്തേക്ക് ഞാൻ അങ്ങ് എത്തിക്കാം. ഓ വരുത്തൊന്നുമില്ല, ഈ അടുത്തിടയ്ക്കൊന്നും വരത്തില്ല. അറബി വിടത്തില്ല, 6 മാസത്തേക്ക് വിടത്തില്ല. ഓ നില വിളിച്ച് എന്തോ കരച്ചിലായിരുന്നു. പുല്ലെല്ലാം കൂടി ഇട്ടെറിഞ്ഞിട്ട് ഇങ്ങോട്ട് വരാന്ന് പറഞ്ഞു. അത് കേട്ട് ഞാനും ഭയങ്കര കരച്ചിലായിരുന്നു. ഇനി ഇയാളങ്ങനെ ഇട്ടെറിഞ്ഞ് വന്നാലോ? പിന്നെ ഒരുവിധം സമാധാനിപ്പിച്ച് ഞാൻ അവിടെ അങ്ങ് നിർത്തി. പിന്നെ നാട്ടിൽ വന്നു കഴിഞ്ഞ് ഞാൻ ഇപ്പൊ തന്നെ എന്നെ എല്ലാരും എന്തോ വിളിക്കുന്നത് ഗൾഫുകാരന്റെ ഭാര്യ. അത് ഇല്ലാതായി കഴിഞ്ഞാൽ എനിക്ക് ജീവിതം ഉണ്ടോ? ആ ആ ആ ആ ഞാനങ്ങ് കൊടുത്തു വിട്ടേക്കാം. നല്ല സീലിംഗ് ചെയ്താ കൊടുത്തു വിടുന്നേ, കൈയിട്ടാലും കിട്ടത്തില്ല കേട്ടോ. ആ ശരി.